നിങ്ങൾക്കറിയാമോ, ചൂരൽമല ദുരന്തം കഴിഞ്ഞിട്ട് എല്ലാ വലതുപക്ഷ മാധ്യമങ്ങളും ആഘോഷിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഒരു സഹായ പ്രഖ്യാപനവുമായിട്ട് വന്നു. 30 വീടുകൾ അവർ ചൂരൽമലയിൽ നിർമ്മിച്ചു നൽകാമെന്നാ പറഞ്ഞത്. എത്ര വീടുകൾ? 30 വീടുകൾ. Not the point. കാരണം തലേദിവസം ഡിവൈഎഫ്ഐ ഒരു സഹായ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഡിവൈഎഫ്ഐ 25 വീടുകൾ ചൂരൽമലയിലെ ദുരന്തബാധിതരായ മനുഷ്യർക്ക് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡിവൈഎഫ്ഐ പറഞ്ഞിട്ടുണ്ടായിരുന്ന സഹായ പ്രഖ്യാപനത്തിന് അങ്ങ് റൗണ്ട് ചെയ്തു, 25 എന്നുള്ളത് റൗണ്ട് ചെയ്ത് 30 വീടുകളാക്കിയിട്ട് പിറ്റേ ദിവസം ഇവര് സഹായ പ്രഖ്യാപനം നടത്തിയപ്പോ വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ അതിനെ ആഘോഷിച്ചു. വളരെ കൃത്യമായിട്ട് അതിനെ സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യൂത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും സജീവമായിട്ടുള്ള സംഘടനയെ താറടിച്ച് കാണിക്കുക എന്നുള്ളതായിരുന്നു അന്ന് മാധ്യമങ്ങളുടെ പ്രധാന അജണ്ട എന്ന് പറയുന്നത്. ഏത് കോവിഡിന്റെ സമയത്ത് ഈ ഡിവൈഎഫ്ഐക്കാരൊക്കെ ഒന്ന് മുണ്ടു മുറുക്കി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞപ്പോ സമാഹരിച്ചു കൊടുത്തത് 16 കോടി രൂപയായിരുന്നു മാഷെ, ഓർമ്മയുണ്ടോ? ഇപ്പോഴും വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പൊതിച്ചോറ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സഖാക്കളും വീടുകളിൽ കയറി ചെന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് അത് അശരണരായിട്ടുള്ള ആവശ്യമുള്ള മനുഷ്യർക്ക് നൽകുന്നുണ്ട്. ഇതിലും വലിയൊരു സഹായ പ്രവൃത്തിയൊക്കെ ഒരു സംഘടനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്ന് കാണുമ്പോ നിങ്ങളൊക്കെ അനുമോദിക്കേണ്ടതാണ്. പക്ഷെ ഒരു മാധ്യമങ്ങളും അതൊന്നും അനുമോദിക്കാൻ വരില്ല എന്നുള്ളത് വേറെ കാര്യം. അല്ലെങ്കിൽ മാധ്യമങ്ങൾ അനുമോദിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ ഡിവൈഎഫ്ഐ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇന്ത്യക്കകത്ത് തന്നെ ഏറ്റവും കൂടുതൽ രക്തദാനം നടത്തുന്ന യുവജനങ്ങളുടെ സംഘടന കൂടെയാണ് ഡിവൈഎഫ്ഐ. സംഘടനയാണ് ഡിവൈഎഫ്ഐ. വേറെ ഒരു സംഘടനയും ഡിവൈഎഫ്ഐ പോലെ രക്തദാനം നടത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇങ്ങനെ കേരളത്തിൽ മികവുറ്റ വേറിട്ട് നിൽക്കുന്ന ജനങ്ങൾക്കിടയിൽ കൃത്യമായിട്ട് പ്രവർത്തിച്ച് ശീലിച്ചിട്ടുള്ള മനുഷ്യരെ, ആ മനുഷ്യര് നടത്തിയ സഹായ പ്രഖ്യാപനത്തെയൊക്കെ ഒന്നുമല്ലാതാക്കിക്കൊണ്ടാണ് പിറ്റത്തെ ദിവസം ഗീർവാണം അടിച്ചിട്ട് നമ്മളുടെ സംസ്ഥാന അധ്യക്ഷൻ മിസ്റ്റർ റീൽ കൂട്ടം, സോറി മാങ്കൂട്ടം വന്നിട്ട് സഹായ പ്രഖ്യാപനം നടത്തിയത്. ഞങ്ങൾ 30 വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. എന്നിട്ട് എവിടെ മിസ്റ്റർ മാങ്കൂട്ടം 30 വീടുകൾ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? അന്ന് ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ വയനാട് ചുരം ഇറങ്ങിക്കഴിഞ്ഞപ്പോ മുതൽ അവരവരുടെ പണി തുടങ്ങി. ആ സമയത്ത് തന്നെ അവര് എന്താ പറയാ, പാട്ടപ്പിരിവിനിറങ്ങിയിരിക്കല്ലായിരുന്നു കേട്ടോ, പിരിവ് നടത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അവര് ആക്രി പെറുക്കിയിട്ടുണ്ട്, മരം മുറിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂലിപ്പണി എടുത്തിട്ടുള്ള ഒരു ദിവസത്തെ കൂലി ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ ഈ ഫണ്ടിലേക്ക് എന്താ പറയാ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് വെച്ചിട്ടുണ്ടായിരുന്ന ഫണ്ട് തുക മാറ്റി വെച്ചുകൊണ്ട് അത് ഡിവൈഎഫ്ഐയുടെ ഈ ഒരു സഹായ നിധിയിലേക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മുണ്ട് മുറുക്കിയെടുത്തിട്ട് ഓരോ രൂപയും സമാഹരിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഈ ഫണ്ടിനുള്ള തുക കണ്ടെത്തിയത്, ഈ സഹായം നൽകുന്നതിനുള്ള തുക കണ്ടെത്തിയത്. വെറും 25 വീടുകൾ മാത്രം നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വം പിരിച്ചെടുത്തത് 20 കോടി രൂപയായിരുന്നു.
ആ 20 കോടി രൂപ വളരെ കൃത്യമായിട്ട് തന്നെ മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തു, കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം DYFI സഹായ പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് 25 വീടുകളാണ് നിർമ്മിച്ച് നൽകാൻ പോകുന്നത്. പക്ഷേ നമ്മുടെ മിസ്റ്റർ മാങ്കൂട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ 25 വീടുകൾ 30 വീടുകൾ നിർമ്മിച്ച് നൽകും, അതും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആ വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു വീടെങ്കിലും നിങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു മിസ്റ്റർ മാങ്കൂട്ടത്തിൽ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. 84 ലക്ഷം രൂപ ഇവരെല്ലാരും കൂടി പിരിച്ചെടുത്തു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇവരുടെ പഠന ക്യാമ്പിലൊക്കെ ഇപ്പൊ ഇത് വലിയ ചർച്ചയാണ് കേട്ടോ. അതിനെ കുറിച്ചിട്ടൊക്കെ വലിയ ചർച്ചകൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സപ്രസ് ചെയ്തു. എനിക്ക് തോന്നുന്നത് ജില്ലാ KPCCയുടെ ജില്ലാ അധ്യക്ഷന്മാർ വരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കളിക്കുകയാണ്. എന്ത് ചെയ്യാൻ, ഫണ്ട് മുക്കി, പറയാൻ പറ്റില്ലല്ലോ. റീലുകളും PR വർക്കും ഒക്കെ വളരെ കൃത്യമായിട്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയക്കകത്തൊക്കെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ ഫണ്ട് വേണമല്ലോ. ഇതിനി ഉപതെരഞ്ഞെടുപ്പിലേക്ക് വകയിരുത്തപ്പെട്ടു പോയോ എന്നുള്ള സംശയവും പഠന കേന്ദ്ര ക്യാമ്പിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇവരവിടെ കേരളത്തില് അങ്ങോളം ഇങ്ങോളം പ്രബലരായിട്ടുള്ള ഈ എന്താ പറയാ DYFI കുഞ്ഞുങ്ങൾ പിരിച്ചെടുത്തത് 84 ലക്ഷം രൂപയാണ് ഇതിനോടകം എന്നാണ് പറയുന്നത്. ആ 84 ലക്ഷം രൂപയും ഇപ്പൊ കയ്യിലുണ്ടോ? നെഹി, അതും കാണാനില്ല. ഏതെങ്കിലും വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ 25 വീടുകൾ മാത്രം നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ DYFI ഇപ്പൊ 100 വീടുകൾ നിർമ്മിച്ച് നൽകാൻ വേണ്ടിയിട്ട് 20 കോടി രൂപ സമാഹരിച്ച് സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. എന്നാൽ വാഗ്ദാനം നൽകിയിട്ട് ഗീർവാണം അടിച്ചിട്ടുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് പിരിച്ചെടുത്ത 84 ലക്ഷം രൂപയും സ്വാഹ. അപ്പൊ എനിക്ക് മിസ്റ്റർ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, സംഘടനാ പ്രവർത്തനം അത്ര ഈസി ആയിട്ടുള്ള പ്രവർത്തനമൊന്നും അല്ല കേട്ടോ. റീൽ എടുക്കുന്ന പോലെ ഒട്ടും ഈസി അല്ല. ഒന്നുമില്ലെങ്കിലും കേരളത്തിന്റെ ഈ തല മുതൽ ആ തല വരെയുള്ള ഗദറിട്ട ആ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും പണിയെടുപ്പിച്ചൂടെ? അവരെ കൊണ്ട് അവരൊക്കെ ഒന്ന് വിയർപ്പൊഴുക്കിയിട്ട് ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ചെയ്യിപ്പിക്കാൻ. അതിനിപ്പോ എന്താ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സംസ്ഥാന അധ്യക്ഷൻ ആദ്യം മേലനങ്ങണം, എന്നാലേ കുട്ടികൾ മേലനങ്ങുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കാശ് എവിടെയെന്ന് മാങ്കൂട്ടത്തിനോട് ചോദിക്കുന്നില്ല, കാരണം കാശ് എവിടെയെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എവിടെ പോയിന്നും ഞങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കൊക്കെ ഒന്ന് റിപ്ലൈ കൊടുത്തേക്ക് കേട്ടോ. അപ്പൊ ശരി, ബൈ.